ക്യൂൻ ഓഫ് ഷീബയുടെ കൊട്ടാര മതിൽക്കെട്ടിന് പുറത്താണ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള കൊട്ടാരമാണ്. ഇതാണ് ആ കൊട്ടാരക്കെട്ടുകളുടെ ഇന്നത്തെ കാഴ്ച. ഇന്ന് കയ്യാലകൾ പണിയുന്നത് പോലെ കല്ലുകൾ അടുക്കിയാണ് അന്ന് കൊട്ടാരം നിർമ്മിച്ചിരുന്നത്. ഡുങ്കൂർ എന്നാണ് പ്രാദേശികമായി ഈ നിർമ്മിതി അറിയപ്പെടുന്നത്.
fifty-five rooms.
അൻപത് മുറികളുണ്ടായിരുന്ന ഒരു കൊട്ടാരമാണിത്.
And the palace is fixed without any cement, small stones and mud only.
അതിനെക്കുറിച്ച് Ephrem പറഞ്ഞു തന്നു.
And you see the big mountain that is a quarry.
എന്നാൽ ഇത് ഷീബാരാജ്ഞിയുടെ കൊട്ടാരമായിരുന്നോ എന്നത് സംബന്ധിച്ച് ഗവേഷകർക്കിടയിൽ ആശയഭിന്നതയുണ്ട്.
All the steel of Aksum, they transported it from this big mountain by elephant transport.
ഇത് കൊട്ടാരത്തിലെ ഒരു കുളിമുറിയായിരുന്നു.
The bathroom.
കൽത്തളത്തിൽ നിന്നും വെള്ളമൊഴുകിപ്പോകാനുള്ള സംവിധാനമെല്ലാമുണ്ട്.
And this is the room of the servant of the Queen of Sheba.
ഇക്കാണുന്നതാണ് കൊട്ടാരത്തിലെ പ്രധാന പരിചാരകയുടെ മുറി.
They were slaves. There were a lot of thousands of thousands of uh, servants.
അക്കാലത്ത് അടിമകളടക്കം നിരവധി പരിചാരികമാർ കൊട്ടാരത്തിലുണ്ടായിരുന്നു.
Some of them, they bury them in the
കൊട്ടാരത്തിലെ ഏറ്റവും പ്രധാന ഹാൾ ഇതാണ്. അതിന്റെ ഒരു ഭാഗത്ത് പടവുകളോടെ അല്പം ഉയർത്തി നിർമ്മിച്ച സ്ഥലത്താണ് പ്രത്യേക ചടങ്ങുകൾ നടക്കുമ്പോഴും മറ്റും രാജ്ഞി ഇരുന്നിരുന്നതെന്ന് ഗവേഷകർ അനുമാനിക്കുന്നു.
Here the palace there is a lot of things to dig and to excavate.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ എസ് പുഗ്ലിസി എന്ന പുരാവസ്തു ഗവേഷകനാണ് പൂർണ്ണമായും മണ്ണിനടിയിലായിരുന്ന ഈ കൊട്ടാരത്തിന്റെ ചില ഭാഗങ്ങൾ കണ്ടെത്തിയത്. അദ്ദേഹം ഉദ്ഖനന പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ചെങ്കിലും പല കാരണങ്ങളാൽ അത് പൂർത്തിയാക്കാനായില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് അറുപത്തിയെട്ട് കാലത്ത് ഫ്രാൻസിസ് ആൻഫ്രേ എന്ന ഗവേഷകനും സംഘവുമാണ് മണ്ണ് നീക്കം ചെയ്ത് കൊട്ടാരത്തെ പുറത്തെടുത്തത്. പുരാവസ്തു ഗവേഷകർ അക്സൂമിൽ ഷീബാരാജ്ഞിയുടെ കൊട്ടാരം തേടി നടക്കുന്ന കാലമായിരുന്നു അത്.
There are three types of stones: rock stone, small stone, and granite.
ഈ കൊട്ടാരത്തിന്റെ രൂപഭാവങ്ങൾ ഇതായിരിക്കാം രാജ്ഞിയുടെ കൊട്ടാരം എന്ന നിഗമനത്തിൽ അവരെ എത്തിക്കുകയായിരുന്നു.
There are three types of stones, and they fixed them by mud and stones without any cement.
എന്നാൽ ഇത് ഷീബാരാജ്ഞിയുടെ കൊട്ടാരമല്ലെന്നും മൂവായിരം വർഷം മുൻപ് അക്സൂമിൽ വസിച്ചിരുന്ന ഒരു ധനികന്റെ വസതിയായിരുന്നിരിക്കാമെന്നുമാണ് ലോകപ്രശസ്ത പുരാവസ്തു ഗവേഷകനായ മൺറോ ഹേ പറയുന്നത്.
That's why the palace is more than three thousand years old. Still very strong.